ഇന്ന് വരെ മലയാളത്തിൽ ഒരാളും പഠിപ്പിച്ചിട്ടില്ലാത്ത എംപ്ലോയീസിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്ന വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടൂൾസ് നമ്മൾ പഠിക്കാൻ പോകുന്നു. മെയ് 21-ാം തീയതി കൊച്ചിയിലും മെയ് 31-ാം തീയതി ദുബൈയിലും വൺ ഡേ പ്രോഗ്രാമാണ്. രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ മലയാളി സംരംഭകർക്ക് വേണ്ടി മാത്രമായിട്ട്. എന്താ പഠിക്കുന്നതെന്നറിയോ? Employee management secrets. വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് ഈ മനുഷ്യനെന്ന് പറയുന്നത്. അപ്പോൾ അവരെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും ഡെപ്തിൽ ഇറങ്ങി പഠിക്കേണ്ട കാര്യമാണ്. ഒരു ലൈഫ് ലോങ് പഠിക്കേണ്ട സബ്ജക്റ്റാണ് പീപ്പിൾ മാനേജ്മെൻറ്റ്. ഒരു ദിവസം ഡെപ്തിലൊന്ന് പഠിക്കാം എങ്ങനെ എംപ്ലോയീസിനെ പ്രൊഡക്റ്റീവാക്കി മാറ്റണം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അവരെ കൊണ്ടെങ്ങനെ അതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യിപ്പിക്കണം എന്ന് പഠിക്കാൻ മെയ് 21-ാം തീയതി കൊച്ചിയിലും മെയ് 31-ാം തീയതി ദുബൈയിലും എംപ്ലോയി മാനേജ്മെൻറ്റ് സീക്രട്സ്.